ദൈവത്തിന്റെ പ്രിയമക്കളെ, പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ്. പരിശുദ്ധ കന്യകാമറിയം ഉടമ്പടിയുടെ ശക്തയായ മധ്യസ്ഥയും ഉടമ്പടിയുടെ മാതാവുമാണ്, മധ്യസ്ഥയുമാണ്. പരിശുദ്ധ കന്യകാമറിയം രണ്ടാമത്തെ ഹൗവയാണ്. ഇതൊക്കെ വ്യക്തമായി വിശദമായി മനസ്സിലാക്കണം. ആവേ മരിയ. എന്താണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം? പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെ സവിശേഷവും പ്രത്യേകവുമായ ആനുകൂല്യത്താൽ അവളുടെ പുത്രനായ ഈശോമിശിഹായുടെ കൃപകളെ മുൻനിർത്തിക്കൊണ്ട്, ഈശോമിശിഹ നേടിയെടുത്ത കൃപകളെ ദൈവം സവിശേഷ ആനുകൂല്യത്താൽ മുൻകൂർ കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ അവളുടെ ഉത്ഭവത്തിൽ തന്നെ, അവളുടെ ഉത്ഭവത്തിന് ആദ്യ നിമിഷം മുതൽ തന്നെ ഉത്ഭവപാപത്തിന്റെ സകല കറകളിൽ നിന്നും ദൈവം വിമുക്തയാക്കിയിരുന്നു. എന്തുകൊണ്ടെന്നാൽ വാഗ്ദാന ഉടമ്പടിയുടെ പേടകമായതുകൊണ്ട്. ഉടമ്പടിയിൽ പഴയ നിയമത്തിൽ ശുദ്ധമായ സ്വർണം വെച്ചുകൊണ്ട് ഉടമ്പടിയുടെ പേടകം നിർമ്മിക്കണം. ഉടമ്പടിയുടെ പേടകത്തിനകത്ത് ദൈവകൽപ്പന വെച്ചിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവപുത്രൻ ദൈവവചനത്തെ തന്നെ വഹിക്കാൻ, വചനത്തെ സംവഹിക്കാനായിട്ട് വഹിക്കാൻ അമ്മയാകേണ്ടത് കൊണ്ട്, പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥയായതുകൊണ്ട് പരിശുദ്ധ അമ്മ അമലോത്ഭവം പരിശുദ്ധ ആകേണ്ടതായിരുന്നു. ഹാലേലൂയ, ആവേ മരിയ. കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ.